ഒരു കൊടും വേനൽക്കാലത്ത് കാടിന്റെ അടുത്തുള്ളൊരു ഗ്രാമത്തിൽ മാളു എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അവൾക്ക് കുറച്ച് തടിയുണ്ടായിരുന്നു. അതുകൊണ്ട് സ്കൂളിലും നാട്ടിലുമൊക്കെ പലരും അവളെ കളിയാക്കിയിരുന്നു. ഉരുളക്കിഴങ്ങ്, കുട്ടിക്കുരങ്ങൻ എന്നൊക്കെ വിളിച്ച് മറ്റു കുട്ടികൾ അവളെ ഒറ്റപ്പെടുത്തി. മാളുവിന് പുറത്തു പോകാനും കളിക്കാനും പേടിയായി. അവൾ സ്വന്തം ശരീരത്തെ വെറുക്കാൻ തുടങ്ങി. ഒരു ദിവസം മാളു കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു പഴയ കിണറിനടുത്തെത്തി. കിണറ്റിനരികിൽ ഒരു വൃദ്ധ ഇരിപ്പുണ്ടായിരുന്നു. മാളു തന്റെ സങ്കടങ്ങൾ ആ വൃദ്ധയോട് പറഞ്ഞു. എല്ലാം കേട്ട ശേഷം വൃദ്ധ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, നീ നിന്റെ ശരീരത്തെക്കുറിച്ച് വിഷമിക്കേണ്ട. ഓരോ ശരീരത്തിനും അതിന്റേതായ പ്രത്യേകതകളുണ്ട്. ഒരു ആനയ്ക്ക് അതിന്റെ വലുപ്പമാണ് ശക്തി. ഒരു പക്ഷിയുടെ ശക്തി അതിന്റെ ചിറകുകളിലാണ്. അതുപോലെ നിന്റെ ശരീരവും നിനക്ക് തന്നിട്ടുള്ള അനുഗ്രഹമാണ്. വൃദ്ധ തുടർന്നു, സൗന്ദര്യം എന്നത് കണ്ണുകൾക്ക് കാണുന്നതല്ല, അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. നിന്റെ ഉള്ളിലുള്ള നന്മയും സ്നേഹവുമാണ് നിന്നെ സുന്ദരിയാക്കുന്നത്. വൃദ്ധയുടെ വാക്കുകൾ മാളുവിന് വലിയ ആശ്വാസമായി. അവൾ പതിയെ തന്റെ ശരീരത്തെ സ്നേഹിക്കാൻ തുടങ്ങി. മറ്റുള്ളവർ കളിയാക്കിയപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് അവരെ അവഗണിച്ചു. മാളു പഠനത്തിലും കലയിലും ശ്രദ്ധിച്ചു. അവൾക്ക് ചിത്രരചനയിൽ വലിയ താൽപ്പര്യമുണ്ടായിരുന്നു. അവൾ വരച്ച ചിത്രങ്ങൾ എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. വർഷങ്ങൾ കടന്നുപോയി. മാളു ഒരു പ്രശസ്തയായ ചിത്രകാരിയായി മാറി. അവളുടെ ചിത്രങ്ങൾ ലോകമെമ്പാടും പ്രദർശിപ്പിച്ചു. അവളുടെ ചിത്രങ്ങളിലെല്ലാം പ്രകൃതിയോടുള്ള സ്നേഹവും മനുഷ്യരുടെ വൈവിധ്യങ്ങളോടുള്ള ആദരവും നിറഞ്ഞുനിന്നു. ഒരിക്കൽ അവളെ കളിയാക്കിയിരുന്ന കുട്ടികൾ പോലും അവളുടെ ചിത്രങ്ങളെ അഭിനന്ദിക്കാനെത്തി. മാളുവിന് മനസ്സിലായി, ശരീരത്തിന്റെ വലുപ്പമല്ല ഒരാളുടെ കഴിവോ സൗന്ദര്യമോ നിർണയിക്കുന്നത്, മറിച്ച് അവരുടെ മനസ്സും പ്രവൃത്തികളുമാണ്.